ഹലോ, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? മിനിഞ്ഞാന്ന് ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ഫ്രഷ് മീൻ കിട്ടുന്നൊരു സ്ഥലമാണിത്. ഫ്രഷ് മീനിന് മാത്രമല്ല, അഫോർഡബിൾ പ്രൈസിലാണ് അവർ നമുക്ക് മീൻ തരുന്നത് കേട്ടോ. ഞങ്ങളെ ഈ വീടിന് തൊട്ടടുത്തുള്ള ഭാഗത്തൊക്കെ ഉള്ള റേറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ കുറവായിരിക്കും മീനിന്. അങ്ങനെ ഞങ്ങൾ 1.5 കിലോ 100 ആയിട്ടാണ് ഈ അയിലുണ്ടായിരുന്നത്. അത് 1.5 കിലോ 100 വാങ്ങിച്ചിട്ട് വന്നു. വൈകിട്ടാണ് മീൻ വാങ്ങിക്കാൻ പോയിരുന്നത്. തിരിച്ച് വരുമ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യോടെ തന്നെ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് മീനൊക്കെ വൃത്തിയാക്കി അപ്പോൾ തന്നെ മീൻ കറിയൊക്കെ വെച്ചിട്ടോ രാത്രി തന്നെ. ഈ ഇന്നൊക്കെ ഇനി എടുക്കില്ല, രാത്രി എടുക്കില്ല, ഇനി പിറ്റേ ദിവസത്തിന് വേണ്ടി കറി വെച്ചതാണ് കേട്ടോ. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാക്കുന്നതിനേക്കാളും ഒരു പടി മുന്നിലായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ തന്നെ കറി വെച്ചാൽ ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നല്ല നെയ്യുണ്ടായിരുന്നു മീനിൽ. അത് കാരണം തന്നെ ഞാൻ അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെയാണ് കേട്ടോ ഉള്ളി കാച്ചിയെടുത്തത്. മീനിൻ്റെ നെയ്യ് തന്നെ അത്യാവശ്യമുണ്ട് അത് കാരണം. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്തു, രാത്രിക്ക് വേണ്ടിയിട്ട് വറുക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കിനി ലഞ്ചിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നോക്കിയാലോ. ഇവിടെ മട്ടരിയാണ് സാധാരണ ചോറ് വെക്കാറ്. അപ്പോൾ നമ്മളെ റേഷൻ കടയിലത്തെ അരിയില്ലേ, വെള്ളരി, എനിക്കത് വളരെ ഇഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് എനിക്കത്. അപ്പോൾ ഉമ്മാട് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് എനിക്ക് വേണ്ടി മാത്രം വെച്ചതാണ് കേട്ടോ ഈ വെള്ളരി ചോറ്. വേറെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് മാത്രമേ ഇവിടെ ഇഷ്ടമുള്ളൂ. അത് കാരണം എനിക്ക് മാത്രം വേണ്ടി വെച്ചതാണ്. പിന്നെ നമ്മൾ പരിപ്പും മുരിങ്ങക്കായും തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മൾ അയിലക്കറി ഇന്നലെ വെച്ചത് അതുണ്ട്. പിന്നെ ചൂട നന്നായി കിട്ടിയിരുന്ന സമയത്ത് കുറച്ച് വാങ്ങി ഉപ്പിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്ത് വറുത്തിട്ടുണ്ട്. വറുക്കാനായിട്ട് മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണക്കമീനായിട്ട് പൊരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ട് കുറച്ച് ചൂടെടുത്തിട്ട് പൊരിച്ചിട്ടുണ്ടായി. അപ്പോൾ അതും കൂടി എടുക്കുക. ഇപ്പം മീൻകറി ഇല്ലെങ്കിലും എന്തെങ്കിലും പച്ചക്കറി മാത്രമാണെങ്കിലും കൂടെ നമുക്ക് ഈ ഉണക്കമീൻ എന്തെങ്കിലും അത് കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പച്ചക്കറിയും ഉണക്കമീനും മാത്രം കൂട്ടി കഴിക്കാൻ അതും ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ നാരങ്ങച്ചാറെന്ന് പറഞ്ഞാൽ നമ്മുടെ നാരങ്ങ വെള്ളത്തിനൊക്കെ പിഴിഞ്ഞിട്ടുണ്ടാകുന്ന ആ തൊലിയില്ലേ, അത് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ട് അതുകൊണ്ട് അച്ചാറുണ്ടാക്കിയതാണ് കേട്ടോ അത്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലൊന്നുമല്ല കേട്ടോ. നമ്മുടെ നാരങ്ങച്ചാറിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ എന്തച്ചാർ കിട്ടിയാലും അതൊക്കെ ഞാൻ ചോറിൻ്റെ കൂടെ എടുക്കും. അപ്പോൾ നമ്മൾക്ക് ആദ്യം പരിപ്പ് കറി മാത്രം കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഈ ചോറിൻ്റെ കൂടെ ഏത് കറിയും നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയും നാരങ്ങച്ചാറും ഈത്തപ്പഴച്ചാറും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കിയാലോ.
ചോറിൽ കറികളുടെ ഒപ്പം അച്ചാർ നന്നായി മിക്സ് ചെയ്ത് കഴിക്കണവരിഷ്ടമുള്ളവരുണ്ടോ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ചോറിൻ്റെ കൂടെ തന്നെ, ചോറിലെ കറികളുടെ ഒപ്പം തന്നെ നമ്മൾ അച്ചാറും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ എനിക്കതൊരു ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അയില ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ വാങ്ങിച്ച് കൊണ്ടുവന്ന് അപ്പം തന്നെ കറി വെച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ആ ഒരു ഫ്രഷ്നെസ്സും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കറിക്കാണെങ്കിൽ നല്ല നെയ്യും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ചും കറികളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.